എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ കറിയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ തേങ്ങയൊന്നും ചേർക്കുന്നില്ല, കൂടുതൽ ചേരുവകളൊന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുക. ഒരു കപ്പയ്ക്കും പച്ചമാങ്ങയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറി. ഈ കറി തയ്യാറാക്കാനായി ഒരു കപ്പയ്ക്കും ഒരു പച്ചമാങ്ങയും കുറച്ച് കാമ്പും എടുത്തിട്ടുണ്ട്. കാമ്പ് കിട്ടുന്നില്ലെങ്കിൽ പച്ചമാങ്ങയും കപ്പയ്ക്കും മാത്രം മതി. ഇനി ഇതെല്ലാം ഇതുപോലെയുള്ള കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കാമ്പും പച്ചമാങ്ങയും കപ്പയ്ക്കും കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ പിരിയ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പും 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് 3 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് എന്നാലും പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കറിക്കത്ര ചാറ് വേണമെന്നുള്ളതിനനുസരിച്ച് ഈ സമയത്ത് തന്നെ വെള്ളം ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി ഇന്ന് ഉപ്പേരി വെക്കുന്നത് ചീരയാണ്. ചീരയും പയറും നരമ്പനും ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. കുക്കർ 3 വിസിൽ വന്ന് തണുത്ത ശേഷം കുക്കർ തുറന്നു. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തു പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്ത് കറിയിൽ ഇതാ വെള്ളമെല്ലാം പാകത്തിനുണ്ട്. ഈ പാകത്തിന് കറി ചാറ് മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഉപ്പും നോക്കി ഇനി ഇത് വാങ്ങി വെച്ച് ഇതിലേക്ക് താളിച്ചൊഴിക്കണം. ഇതിലേക്ക് താളിച്ചൊഴിക്കേണ്ടത് ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടാകുന്ന സമയത്ത് 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉലുവയും, കടുകും ഉലുവയും നല്ലപോലെ പൊട്ടി വരുമ്പം ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിലയും വറ്റൽമുളകും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും ചേർത്ത് കൊടുത്തു. ഇനി ഇത് മൂത്ത് വരുമ്പം കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്, ഉലുവയെല്ലാം പൊട്ടിയിട്ടുള്ള നല്ല സ്മെല്ല്. ഇനി കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റാം കറി. ഇനി ഇത് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ ഈ കറി. വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് കൂടുതൽ ചേരുവകളൊന്നും ചേർക്കാതെ, അധികം എണ്ണയൊന്നും വഴറ്റൊന്നും ചെയ്യാതെ, നല്ല തേങ്ങയൊന്നും ചേർക്കാത്ത നല്ല കറി, സൂപ്പർ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒരു പ്രാവശ്യം ഈ കറി ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇതുപോലെ കറികൾ ഉണ്ടാക്കി കഴിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you for watching.